അജയൻ പ്രസീതയോട് പറയുന്നുണ്ട്, ആ ഭാവന പറഞ്ഞത് നീയും കേട്ടില്ലേ? ക്രിയേറ്റിവിറ്റിയുള്ള ആരുടെയോ ബുദ്ധിയിൽ ഉദിച്ച സ്ക്രീൻ പ്ലേ ആണ് ഇതെന്ന്. അപ്പോൾ പ്രസീത പറയുന്നത് ഭാവന പറയുന്നത് തെറ്റില്ലല്ലോ, ഇത് അജയേട്ടന്റെ ബുദ്ധിയിൽ ഉദിച്ച കാര്യമാണെന്ന് അവൾക്കറിയില്ലല്ലോ. അപ്പോൾ അജയൻ പറയുന്നത് അല്ലെങ്കിൽ അവൾ അറിഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ആ ജാനകിക്കിട്ട് ഞാൻ ഒന്ന് ഓങ്ങി വെച്ചതാണ്, അതെന്തായാലും ഇന്ന് ഫലിച്ചു. അപ്പോൾ പ്രസീത ചോദിക്കുന്നത് ഇനി അടുത്ത പ്ലാൻ എന്താ ചേട്ടാ? അപ്പോൾ അജയൻ പറയുന്നത് ഇനി സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം നീങ്ങാൻ, പെട്ടെന്നൊന്നും എടുത്തുചാടി ഒന്നും ചെയ്യരുത്, ആലോചിച്ച് ബുദ്ധിപൂർവ്വം വേണം ചെയ്യാൻ. അപ്പോൾ പ്രസീത പറയുന്നത് ഇനി എന്തായാലും ഭാവന ഈ വീട്ടിൽ സൂക്ഷിച്ചേ നിൽക്കൂ, അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അജയൻ പറയുന്നത് എന്തായാലും പ്രസീത നമുക്ക് നേരിട്ടുള്ളൊരു പരിപാടി ഇനി വേണം, പുറത്തുനിന്ന് ആരുടെയെങ്കിലും ഒരു സഹായം നമുക്ക് ആവശ്യപ്പെടാം, അതിനുവേണ്ടി ചില പ്ലാനുകളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, അധികം സമയമെടുത്താലും സക്സസ് ആകുന്ന പ്ലാനേ ഇനി ഞാൻ ഉണ്ടാവുള്ളൂ, എന്തായാലും നമുക്ക് നോക്കാം എന്ന് പറയാൻ. പിന്നീട് കാണിക്കുന്നത് ഭാവന സൂര്യയോട് പറയുന്നുണ്ട്, പ്രതീഷും പല്ലവിയും വന്ന് വല്യമ്മയെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സൂര്യ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട് അതൊക്കെ ഓക്കെ, പക്ഷേ ഇത് മറ്റാരുടെയെങ്കിലും പ്ലാൻ ആണോ എന്നാണ് എന്റെ സംശയം. അപ്പോൾ ഭാവന ചോദിക്കുന്നത് എന്ത് പ്ലാൻ സൂര്യ? സൂര്യ പറയുന്നുണ്ട് തന്റെ വല്യമ്മയുള്ളപ്പോൾ താൻ ഒരിക്കലും ഒറ്റക്കായിരുന്നില്ലല്ലോ, ഞാൻ പുറത്തു പോയാലും വല്യമ്മ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ആ റാസ്കൽ അജയനും ഭാര്യയുമായിരിക്കും ഇതിന്റെ പിന്നിൽ. ഇത് കേൾക്കുമ്പോൾ ഭാവന പറയുന്നത് ഏയ് അങ്ങനെ വരാൻ വഴിയില്ല, ഇത് പല്ലവിയും പ്രതീക്ഷയും വീട്ടിൽ പോയപ്പോൾ ഒരു പക്ഷേ വല്യമ്മയെ വല്യച്ഛനും കണ്ടു കാണില്ല, അങ്ങനെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായതായിരിക്കും. എന്തായാലും നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ ഭാവന, അവർക്കിനി ഇതിലും വലിയൊരു ചാൻസ് കിട്ടാനില്ലല്ലോ, എന്തു ചെയ്യാനും മടിക്കാത്ത കൂട്ടങ്ങളാണ് എന്ന് പറയാൻ ട്ടോ സൂര്യ. അപ്പോൾ ഭാവന പറയണേ എങ്കിൽ അതൊന്ന് കാണണമല്ലോ സൂര്യ, ഇതുവരേക്കും ഞാൻ ഒന്നിനും പ്രതികരിച്ചിട്ടില്ല, പക്ഷെ ഇനിയും അവർ അത് ആവർത്തിച്ചാൽ എന്റെ കയ്യിന്റെ ചൂട് അവരറിയും. നിങ്ങളെല്ലാവരും അവരെ കയ്യേറ്റം ചെയ്തപ്പോൾ മാനസയുടെ മുഖം ആലോചിച്ചിട്ട് മാത്രമാണ് ഞാൻ ക്ഷമിച്ചിരുന്നത്, പക്ഷെ ഇനി ആ പരിഗണന അവർക്കുണ്ടാകില്ല. എന്തായാലും താനൊന്ന് സൂക്ഷിക്കണം, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ അനുസരിക്കുമോ ഭാവന? ഇനിയൊരു പരീക്ഷണത്തിന് നീ നിൽക്കണം, മാനസയുടെ കാര്യങ്ങളൊക്കെ ഏതാണ് തീരുമാനമായ സ്ഥിതിക്ക് ഇനി നീ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതല്ലേ നല്ലത് എന്ന് ചോദിക്കാൻ ട്ടോ സൂര്യ. അപ്പോൾ ഭാവന പറഞ്ഞു എന്തായാലും കുറച്ച് ദിവസം കൂടി നോക്കട്ടെ, ഇവിടെ ഇപ്പോൾ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, മാത്രമല്ല മാനസയുടെ അച്ഛനും അമ്മയും ഇപ്പോൾ അവളുടെ കാര്യത്തിൽ തന്നെ സംശയത്തിൽ നിൽക്കുകയാണ്, അതുകൊണ്ട് അവരെന്തായാലും എനിക്ക് നേരെ ഇപ്പോഴൊന്നും വരില്ല സൂര്യ, പിന്നെ ഞാൻ തനിച്ചല്ലേ, എൻ്റെ കൂടെ സൂര്യയുമില്ലേ എന്നൊക്കെ ഭാവന പറയാണ്. സൂര്യ ധൈര്യമായിട്ടിരിക്കുക, എനിക്കൊന്നും സംഭവിക്കില്ല, എന്നെ സൂക്ഷിക്കാൻ എനിക്കറിയാം എന്ന് ഭാവന പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ട്ടോ. പിന്നീട് കാണിക്കുന്നത് അജയനെ പ്രസീതയാണ്. അജയൻ പ്രസീതയോട് മാനസയെ വിളിച്ചു കൊണ്ടുവരാൻ പറയാൻ ട്ടോ. അങ്ങനെ പ്രസീത പോയിട്ട് മാനസയെ വിളിച്ച് വരുത്തുന്നുണ്ട്. എന്നിട്ട് പ്രസീത ഓടി വന്നിട്ട് അജയനെ പറഞ്ഞിട്ട് ഞാൻ അവളെ വിളിച്ചിട്ടുണ്ട്, അവൾ ദാ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്ന് പറയാണ്. എന്നിട്ട് പ്രസീത ചോദിക്കും എന്താ ചേട്ടാ പ്ലാൻ, എന്നോടും കൂടി ഒന്ന് പറ എന്ന് പറയാണ്. അപ്പോൾ അജയൻ പറയുന്നത് ഞാൻ എന്തായാലും പ്രസീതയെ ഇവിടെ ചെറിയൊരു കുരുട്ടുബുദ്ധി പ്രയോഗിക്കാൻ പോവുകയാണ്, എങ്കിലേ ഇവിടെ വീണ്ടും ഒരു പ്രശ്നമുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളെ മോളെ തേടി മഹേന്ദ്ര ശർമ്മയും ഭാര്യയും രണ്ടാമത് ഈ വീട്ടിൽ വന്നത് ഭാവന വിളിച്ചിട്ടാണെന്ന് പറയണം. ഇങ്ങനെ ഒരു ഇല്ലാക്കഥ പറഞ്ഞ് നമ്മുടെ മോളെ നമ്മൾ പറഞ്ഞ് വിശ്വസിപ്പിക്കും. അവളെ ഈ വീട്ടിൽ നിന്നും ഓടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭാവന ഇതൊക്കെ ചെയ്തതെന്ന് വരുത്തി തീർക്കണം. എന്തായാലും ഇത് വെച്ച് ഞാൻ ഈ വിഷയം ഒന്ന് കൊഴുപ്പിക്കാൻ പോവുകയാണ് എന്ന് പറയാൻ ടാജ്. അപ്പോഴാണ് മാനസ അങ്ങോട്ടേക്ക് വരുന്നത്. വഴി വെച്ച് ജയെ കാണുന്നുണ്ട്. എന്താ മോളെ നീ എവിടേക്കാ എന്ന് ജയ ചോദിക്കാൻ. അച്ഛൻ വരാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അമ്മ വിളിച്ചിരുന്നു എന്ന് പറയാൻ ട്ടോ മാനസ്. എങ്കിൽ ഞാനും വരാം എന്ന് പറഞ്ഞ് ജയയും കൂടെ വരുന്നുണ്ട് കേട്ടോ. ജയ വരുന്നത് കണ്ട് പ്രസിദ്ധ പറയുന്നത് അജയേട്ടാ ജയയും കൂടെയുണ്ട്. ആ എങ്കിൽ നന്നായി, ഒറ്റ വെടിക്ക് രണ്ട് പക്ഷി. എന്തായാലും മാനസ വഴി ജയെ അറിയിക്കാമെന്നാണ് ഞാൻ കരുതിയത്. ഇനി എന്തായാലും നേരിട്ട് തന്നെ അവളും ഇത് കേൾക്കട്ടെ എന്ന് പറയാൻ ട്ടോ ജയ. മാനസ ഒന്ന് ചോദിക്കുന്നതിന് എന്താ അച്ഛൻ അച്ഛൻ വിളിച്ചു എന്ന് പറഞ്ഞു അമ്മ.
അതെ, ഞാൻ നിന്നോട് കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ ജയ ചോദിക്കുന്നത്, ഞാൻ നിങ്ങളുടെ ഇടയിൽ വന്ന് വലിയ ബുദ്ധിമുട്ടായോ? ഞാൻ മാറിയ വേണ്ട, ഞാൻ മാനസയും ജയയോട് എന്തായാലും പറയാനിരിക്കാനായിരുന്നു. എന്തായാലും ഒറ്റ വെടിക്ക് രണ്ട് പക്ഷി എന്ന കാര്യത്തിലാണ്. അപ്പോൾ എന്താ ഏട്ടാ എന്ന് ചോദിക്കുകയാണ് ജയ. മറ്റൊന്നുമല്ല, ഞാൻ ചില കാര്യങ്ങൾ അറിഞ്ഞു ജയ. അത് സത്യമാകാനാണ് സാധ്യത. ആ മഹേന്ദ്ര ശർമ്മയും ഭാര്യയും വീണ്ടും ഇവിടെ വന്നേ മാനസയെ കൊണ്ടുപോകാൻ ശ്രമിച്ചത് ആര് പറഞ്ഞിട്ടാണെന്ന് നിനക്കറിയാമോ? ഭാവന പറഞ്ഞിട്ട് എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ ജയയും മാനസയും ഒന്ന് ഷോക്കാവുകയാണ് കേട്ടോ. മാനസ പറയുന്നത്, ഇതേ അച്ഛാ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. ജയ പറയുന്നത്, എന്തിനാ ഭാവന അവരെ ഈ വീട്ടിൽ വിളിച്ചു വരുത്തി, അതിന്റെ കാര്യം അവൾക്കില്ലല്ലോ എന്ന് പറയാൻ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഉണ്ട് ജയെ, മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് സുനിലിന്റേതാണെന്ന് അവൾക്ക് സംശയമുണ്ട്. പക്ഷേ സൂര്യക്ക് സംശയമില്ല. അതുകൊണ്ടാണല്ലോ അവൾ മാനസയോട് നേരത്തെ നേരിട്ട് ചോദിച്ചത്. അത് കേട്ടിട്ടാണല്ലോ അവൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ ശ്രമിച്ചത് എന്നൊക്കെ പറയാൻ. അപ്പോൾ ജയ ആണോ മോളെ എന്നൊക്കെ തിരിഞ്ഞിട്ട് മാനസയോട് ചോദിക്കുന്നത്. മാത്രവുമല്ല, ഭാവന ഇപ്പോഴും ആ മഹേന്ദ്ര ശർമ്മയെ രഹസ്യമായി കാണാറുണ്ട്. ഇനി ഭാവനയെ തട്ടിക്കൊണ്ടുപോയ അവൾ തന്നെ സ്വയം തയ്യാറാക്കിയ നാടകമാകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ ജയ. അല്ലെങ്കിൽ പിന്നെ ഒരു പോറൽ പോലും ഏൽക്കാതെ അവൾ ഇങ്ങനെ തിരിച്ചു വരും. എല്ലാം കേൾക്കുന്ന ജയക്ക് ഭാവനയെ വല്ലാതെ സംശയം തോന്നുകയാണ്. അപ്പോൾ മാനസ പറയുന്നത്, എന്തിനാ അച്ഛ ഭാവനയെ കുറിച്ച് ഇങ്ങനെ വേണ്ടാത്തതൊക്കെ പറഞ്ഞു പരത്തുന്നത്? പക്ഷെ ജയക്കാട്ടെ ഏട്ടൻ പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന് തന്നെ തോന്നുകയാണ്. എന്തായാലും ഇത് അവളോട് ചോദിക്കണമല്ലോ, ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ല. ഞാൻ ഇപ്പോൾ തന്നെ ചോദിക്കാൻ പോവുകയാണ്, ആരും എന്റെ കൂടെ വരണ്ട എന്ന് പറഞ്ഞിട്ട് ജയ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോവാൻ. തങ്ങൾ കൊടുത്ത മരുന്ന് ഏറ്റു എന്ന സന്തോഷത്തിലാണ് കേട്ടോ അജയനും പ്രസീതയും നിൽക്കുന്നത്. ശേഷം ജയ ഭാവനയുടെ അടുത്തേക്ക് ചെല്ലുക. ഭാവന, ഞാൻ ചോദിക്കുന്നത് നീ വ്യക്തമായിട്ടുള്ള മറുപടി തരണം. എന്താ ആന്റി എന്ന് ഭാവന ചോദിക്കുകയാണ്. ആ മഹേന്ദ്ര ശർമ്മ വീണ്ടും ഇങ്ങോട്ടേക്ക് വന്നതിന് കാരണം നീയാണോ? എന്തൊക്കെയാ ആന്റി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് ഭാവന പറയാൻ കേട്ടോ. ഇത് കേട്ടോണ്ട് ദേവനും അങ്ങോട്ടേക്ക് വരുന്നതാണ്. എന്താ കാര്യം, എന്താണ് ഇവിടെ എന്ന് ചോദിക്കുക. അപ്പോൾ ഭാവന കാര്യം പറയുന്നുണ്ട്, ആന്റി എന്തൊക്കെയാ പറയുന്നുണ്ട്, പക്ഷെ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എങ്കിൽ ഞാൻ മനസ്സിലാവുന്ന വിധത്തിൽ പറയാം എന്ന് ജയ പറയാം. എന്നിട്ട് ചോദിക്കുകയാണ്, അന്ന് നിങ്ങൾ എല്ലാവരും ചേർന്ന് ആ മഹേന്ദ്ര ശർമ്മ കണ്ടതല്ലേ, മാനസിക പറയാനുള്ളതെല്ലാം അവരോട് പറഞ്ഞതുമല്ല, പിന്നെ എന്തിനാ അവർ ഈ വീട്ടിൽ വന്നു എന്ന് ചോദിക്കുകയാണ്. ഭാവന പറയുന്നുണ്ട്, അവർക്ക് മാനസ പറഞ്ഞത് വിശ്വാസം വന്നിട്ടില്ല, അതുകൊണ്ട് അവർ വീണ്ടും വന്നു. പക്ഷെ നമ്മൾ മാനസയെ വിട്ട് കൊടുക്കുന്നില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. ആഹാ, എന്തായാലും കൊള്ളാം, നിന്റെ അഭിനയം കൊള്ളാം എന്ന് പറയാം കേട്ടോ ജയ. നീ എന്തിനാ ജയ ആവശ്യമില്ലാത്ത രീതിയിൽ ഇങ്ങനെയൊക്കെ ഭാവനയോട് സംസാരിക്കുന്നത് എന്ന് ജയൻ ചോദിക്കുകയാണ്. ഇവളെ മഹേന്ദ്ര ശർമ്മയെ മനഃപൂർവ്വം വിളിച്ചു വരുത്തിയതാണ് ദേവേട്ട എന്ന് ജയ പറയാണ്. മാത്രമല്ല അവൾക്ക് മാനസ എവിടെ നിന്നും ഒഴിവാക്കും, മാനസയുടെ വയറ്റിൽ വളർന്ന കുഞ്ഞിനെ സംശയിച്ച്. അങ്ങനെ ഓരോ കാര്യങ്ങൾ അജയൻ പറഞ്ഞു കൊടുത്തത് എണ്ണി എണ്ണി ചോദിക്കുകയാണ്. എല്ലാം കേട്ടുകൊണ്ട് സൂര്യൻ അവിടേക്ക് വരുന്നുണ്ട്. എന്താ അമ്മ, എന്തൊക്കെ അബദ്ധങ്ങൾ അമ്മയെ വിളിച്ച് പറയുന്നത്? അമ്മക്ക് ശരിക്കും അറിയാവുന്നതല്ലേ കാര്യങ്ങൾ, എന്തിന് മാനസയെ ഭാവന ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കണം? ദേവൻ ചോദിക്കുന്നു, എന്താ ജയ ഇത്, നീ എന്ത് ഭാവിച്ചാ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്? വീണ്ടും ഈ വീട്ടിൽ നിനക്ക് കലഹമുണ്ടാക്കണം? നീ ഈ കുടുംബത്തിലെ മനസ്സമാധാനം കളയും ജയ. ഞാൻ ഒറ്റയൊരുത്തി വിചാരിച്ചാൽ ഇതൊന്നും നടക്കില്ല, എല്ലാവരും വിചാരിക്കണമെന്ന് ജയ പറയാം. ആദ്യം നീ തന്നെ ഒന്ന് നന്നായാൽ മതി ജയ, ബാക്കിയെല്ലാം നേരെ ലെവലായിക്കോ. മോളെ നീ അകത്തേക്ക് പോ എന്ന് പറയാൻ കേട്ടോ ഭാവനയോട് ദേവൻ. അങ്ങനെ സൂര്യ ഭാവനയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവാണ്. ശേഷം ദേവനും പോകുന്നുണ്ട് കേട്ടോ. ജയാട്ടെ ആകെ ഇല്ലാതായി നിൽക്കുകയാണ് കേട്ടോ അവിടെ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഗായത്രി ആകട്ടെ ആകെ ടെൻഷനെ ഭാവനയെ ഓർത്ത് ഒറ്റ ഇരിപ്പാണ് ട്ടോ. മായ വന്ന് പറയുന്നത്, അമ്മേ അമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ ആവാതെ, ഇങ്ങനെ ടെൻഷനായി ഇരിക്കുന്ന വല്ല അസുഖവും വരും അമ്മേ. ഭാവനയെ നോക്കാൻ അവൾക്കറിയാമെന്ന് പറഞ്ഞ് അവൾ അതിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാകും അമ്മേ. നമുക്ക് അവിടുത്തെ കാര്യങ്ങൾ മാമിയോട് തന്നെ ചോദിച്ചു നോക്കാം എന്നൊക്കെ പറയാണ്. സേതുവും വന്ന് പറയുന്നുണ്ട് ഗായത്രിയോട്, ആ മാനസ അന്നേ ഞാൻ പറഞ്ഞതാണ്, അവളൊരു പച്ചക്കള്ളിയാണ്, അവളുടെ മനസ്സിൽ എന്തൊക്കെയോ കണക്കൂട്ടലുകളുണ്ട്, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല അവളുടെ സ്വഭാവം. അപ്പോഴാണ് ട്ടോ അവിടേക്ക് ജാനകിയും വിജയപത്മനും കയറി വരുന്നത്. ജാനകി വന്ന ഉടനെ തന്നെ ഗായത്രിയുടെ കൈ പിടിച്ച് പറയുന്നുണ്ട്, സോറി ഗായത്രി, ഭാവനയുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഞാൻ ആ വീട്ടിലേക്ക് കയറിപ്പോയത്. പക്ഷെ എന്റെ മകൾ തന്നെ എന്നെ ഇറക്കിക്കൊണ്ടുവന്നു. പല്ലവിയും പ്രതീക്ഷയും അവിടെ വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. എന്ത് ചെയ്യാനാ, എന്റെ തല തിരിഞ്ഞ മ ഇങ്ങനെയൊക്കെ ഒരു ഉപകാരമാണ് ഈ അമ്മക്ക് ചെയ്തു കൂട്ടുന്നത്. അപ്പോൾ സേതു പറയുന്നുണ്ട്, പല്ലവി എനിക്ക് വിളിച്ചപ്പോഴേ എനിക്ക് തോന്നിയതാ അവൾ എന്തായാലും അവിടെ പോകുമെന്ന്. അവൾക്ക് ആദ്യമേ ഭാവനയോട് ദേഷ്യമുണ്ടായിരുന്നല്ലോ, അതിന്റെ കൂടെ ഇതും കൂടെ ആയപ്പോൾ അവളുടെ ദേഷ്യം ഇരട്ടിയായി കാണും. അതുകൊണ്ടാണ് വല്യമ്മ ഇങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുവന്നത് എന്നൊക്കെ പറയാണ്. ജാനകി പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ഭാവനയെ ആലോചിച്ചിട്ട് ഒട്ടും വിഷമിക്കണ്ട, അവൾക്കറിയാം എങ്ങനെ മുന്നോട്ട് പോകണമെന്ന്. മാത്രമല്ല ഞാൻ അവിടെ ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ട് തന്നെയാണ് ഇങ്ങോട്ടേക്ക് പോകുന്നത്. അതുകൊണ്ട് ഒട്ടും പേടിക്കാനില്ല. ഇനി അതല്ല തീരെ ഒരു നിവൃത്തിയില്ല എന്ന് വന്നു ഞാൻ തന്നെ അവിടേക്ക് തിരിച്ചു പോകും എന്ന് പറയാൻ കേട്ടോ ജാനകി. ഗായത്രി പറയുന്നുണ്ട്, ഇനി എന്തായാലും ഏട്ടത്തി പോവണം, ഞാൻ പോയാലോ എന്ന് ആലോചിക്കുകയാണ് എന്ന് പറയാൻ. അപ്പോൾ സേതു പറയുന്നുണ്ട്, വേണ്ടമ്മേ, ഭാവനയെ നമുക്ക് ഇങ്ങോട്ടേക്ക് എങ്ങനെയെങ്കിലും കൊണ്ടുവരാം, അമ്മ എന്തായാലും അവിടെ പോകണ്ട എന്ന് പറയാണ്. പിന്നീട് അവർ മാനസയുടെ കാര്യങ്ങൾക്ക് സംസാരിക്കുന്നുണ്ട്. ജാനകി പറയുന്നുണ്ട്, ആ മാനസ് അവളെ കണ്ണടത്തി വിശ്വസിച്ചൂടാ, പുറത്തെങ്ങും പറയാൻ പറ്റാത്ത എന്തോ അവളുടെ മനസ്സിലുണ്ട്. അത് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാനാണ് ഭാവന ഇപ്പോൾ ശ്രമിക്കുന്നത്. ആ കുഞ്ഞിന്റെ കാര്യത്തിൽ തന്നെ ഒരു ദുരൂഹതയുണ്ട് എന്ന് പറയാണ്. അപ്പോൾ സേതുവും പറയുന്നുണ്ട്, അതേ വല്യമ്മേ, ആ മാനസയുടെ ഉള്ളിൽ എന്തൊക്കെയോ ദുരൂഹതകൾ നിറഞ്ഞിരിപ്പുണ്ട്. ഒരു പക്ഷേ ഇപ്പോൾ അവൾ പുറത്ത് കാണിക്കുന്നത് വെറും അഭിനയമാകാം. അവൾ കള്ളനും കഞ്ഞി വെച്ച കള്ളിയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായാലും കാര്യങ്ങളൊക്കെ എവിടെ വരെ പോകുമെന്ന് നമുക്ക് നോക്കാം എന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ സൂര്യ വണ്ടിയിൽ വന്ന് ഇറങ്ങാൻ വളരെ ദേഷ്യത്തിൽ തന്നെ ഡോർ തുറന്ന് പുറത്തിറങ്ങി അകത്തേക്ക് ചെല്ലുന്നുണ്ട്. അവന്റെ ആ വരവ് കണ്ടാൽ തന്നെ അറിയാം അവൻ എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടാണ് ആ വരുന്നത്. കയറി വന്ന ഉടനെ തന്നെ അജയനെയും ഭാര്യയെയും തിരക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട് അവർ മുകളിലുണ്ട് എന്ന്. അപ്പോഴേക്കും അവർ രണ്ടുപേരും താഴേക്ക് ഇറങ്ങി വരുന്നത് കാണുകയാണ്. ഉടനെ തന്നെ സൂര്യ അജയന്റെ കോളറിന് കയറി പിടിക്കാൻ കേട്ടോ. എന്താ സൂര്യ, എന്താ കാര്യം എന്ന് ചോദിച്ചിട്ട് ജയം അവിടെ ഇരിപ്പുണ്ട്. ഏട്ടന്റെ തോളിൽ നിന്ന് നീ കൈയെടുക്ക് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, അമ്മയൊന്ന് മാറി നിൽക്ക്, എനിക്ക് ഇന്ന് സത്യം അറിയണം. ഇന്നലെ ഇന്നുമൊക്കെയായിട്ട് ഈ വീട്ടിൽ നടന്നത് ഇയാളുടെ പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ടാണ്. ഒരു പക്ഷേ ഭാവനയുടെ ആ വല്യമ്മ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ കാരണക്കാരൻ ഈ അങ്കിൾ തന്നെയാണ്. തലക്കകത്ത് ഈ കാര്യത്തിൽ ഇത്രയും ക്രിയേറ്റിവിറ്റി ഉണർന്നു വരുന്നത് ഇയാൾക്ക് തന്നെയാണ്. അതുകൊണ്ട് ഇയാളുടെ പ്ലാനിംഗ് ആണ് ഇന്നലെ ഇവിടെ നടന്നതും ജാനകി ആന്റി ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതും. ഇന്ന് അമ്മ ഭാവനക്കെതിരെ സംസാരിച്ചത് ഇയാൾ കൊടുത്ത കീക്ക് അനുസരിച്ചാണ് എന്നൊക്കെ പറയാം കേട്ടോ. അതുകൊണ്ട് സത്യം പറയണം, എന്താണ് തന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ഭാവനയും ജയയും എല്ലാം നോക്കി നിൽക്കുന്നുണ്ട്. അയ്യോ സൂര്യ, നീ ഞാൻ മനസ്സിൽ പോലും കരുതാത്ത കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഞാനല്ല ജാനകിയെ ഇവിടെ നിന്നും ഇറക്കി വിട്ടത്. എല്ലാവരും കണ്ടതല്ലേ അവളുടെ മകൾ പല്ലവി വന്ന് അവളെ വിളിച്ചു കൊണ്ട് പോകുന്നത്. ഏതെങ്കിലും മക്കൾ സഹിക്കുമോ സ്വന്തം അമ്മ മറ്റൊരു വീട്ടിൽ പോയി ജോലി ചെയ്യുന്നത്? അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഇതിന്റെ പിന്നിൽ ഞാനല്ല എന്ന് അജയൻ പറയാൻ കേട്ടോ. സൂര്യ പറയാൻ, നിർത്തടോ, നിനക്ക് ഭാവന ഇവിടെ തനിച്ചാക്കണം, എന്നിട്ട് സൗകര്യപൂർവ്വം അവളെ ഉപദ്രവിക്കാനല്ലേ നിന്റെ ഉദ്ദേശം. ഒരു പ്രാവശ്യം നീ അതിൽ ശ്രമിച്ചതും ഞങ്ങൾക്കുണ്ടായ നഷ്ടങ്ങളൊന്നും ഞങ്ങൾ ഒട്ടും മറന്നിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പൊക്കോണം എന്ന് പറഞ്ഞ് അജയനെ പിടിച്ച് പുറത്തേക്ക് തള്ളാണ് കേട്ടോ സൂര്യ. ഈ ബഹളം കേട്ടിട്ടാണ് ദേവൻ മേലിൽ നിന്ന് ഇറങ്ങി വരുന്നത്. സൂര്യ എന്താണ് ഈ കാണിക്കുന്നത്, വീട് നീ എന്നൊക്കെ പറയുന്നുണ്ട്. സൂര്യ പറയുന്നത് അച്ഛനെതിരെ ഇടപെടണ്ട, ഇത് എന്റെ ജീവിതം തൊട്ടുള്ള കളിയാണ് എന്ന് പറയാൻ. അപ്പോൾ ദേവൻ പറയുന്നത്, സൂര്യ നീ അങ്ങനെ നിന്റെ ജീവിതം ഞങ്ങളുടെ ജീവിതം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ രണ്ട് തരത്തിലുണ്ടോ? ഇല്ലല്ലോ, നീ വിട് എന്ന് പറയുമ്പോൾ സൂര്യ ദേവനെ പിടിച്ച് തള്ളുകയാണ്. ഇത് സഹിക്കാൻ വയ്യാതെ ദേവൻ മുന്നോട്ട് വന്ന് സൂര്യയുടെ മുഖത്ത് അടിക്കുന്നുണ്ട്. എന്നിട്ട് അവന്റെ കൈ പിടിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട് ഭാവനയും ജയമെല്ലാം ഷോക്കായി നിൽക്കുകയാണ്. ദേവേട്ട എന്തായി ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ജയ ഒന്ന് തടയുന്നുണ്ട് കേട്ടോ. വിട് ജയ എന്ന് പറഞ്ഞിട്ട് ദേവൻ വിട്ടു മാറ്റിയിട്ട് സൂര്യക്ക് നേരെ കൈ വിരൽ ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്, ഇനി നീ ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല. സ്വന്തം അച്ഛനെയും അമ്മയെയും യാതൊരു വിലയുമില്ലാതെ ഇവിടെ തോന്നിയതുപോലെ ജീവിക്കാമെന്ന് വിചാരിക്കണം. നീ ഇവനെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടില്ലെങ്കിൽ ജയ നീ കണ്ടോ ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങും എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട് ആകെ തകർന്ന് നിൽക്കുകയാണ് ജയ. അപ്പോൾ സൂര്യ പറയുന്നത്, ഞങ്ങളെ ആലോചിച്ചിട്ട് ഇനി ആരും ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോകണം, ഞങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി തന്നേക്കാം, ഞങ്ങൾ പൊക്കോളാം എന്ന് പറയാൻ. ഇത് കേൾക്കുന്ന ഭാവനയും ജയയും എല്ലാവരും ഷോക്കാവുകയാണ്. ഒരു പക്ഷേ ഇത് ദേവന്റെയും സൂര്യയുടെ ഭാവനയുടെയും പ്ലാനിങ് ആവും. സൂര്യയും ഭാവനയും മറ്റൊരു വീട്ടിലേക്ക് താമസിക്കുന്നത് ജയ തടയാതിരിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അവർ അങ്ങനെ ഒരു സിറ്റുവേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്തതാവാം. അല്ലെങ്കിൽ അവരുടെ ഉദ്ദേശം അജയനെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടണമെന്നാണ്. എന്തായാലും യഥാർത്ഥ കഥ എന്ന് നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം.